Guys, welcome to my YouTube channel. നമ്മളിന്നൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നേക്കണേ. അപ്പം കൊഞ്ചും കൊണ്ട് ഒരു തീയലായാലോ അയ്യേം തോന്നുന്നുണ്ടല്ലേ, പക്ഷെ എന്തായാലും സംഭവം അടിപൊളിയാണ്. അപ്പം ഞാൻ തേങ്ങ ചിരണ്ടിയിട്ടാണ് ഇതിന് എടുത്തേക്കണേ. അപ്പം ഏകദേശം ഇത്രയും തേങ്ങ ചിരണ്ടിയത് എടുത്തിട്ടുണ്ട്. കൊഞ്ച് ഏകദേശം ഒരു ഒന്നര കിലോ കൊഞ്ചുണ്ടായിരുന്നു. അപ്പം അത്രയും തേങ്ങ ചിരണ്ടിയത് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളൊരു പാത്രം എടുത്തതിന് ശേഷം അതിനകത്തേക്ക് എണ്ണ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ ചിരണ്ടി വെച്ച് തേങ്ങ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ആ തേങ്ങ വറുത്തെടുക്കണേ കേട്ടോ. അപ്പം ഒരു ബ്രൗൺ കളറിലായാൽ മതി. അപ്പം ശരിക്കും നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ചെറിയ ഫ്ലെയിമിൽ വേണം ഇടാൻ. അതിനകത്തേക്ക് കുറച്ച് വെളുത്തുള്ളി, രണ്ടോ മൂന്നോ വെളുത്തുള്ളി ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ചെറിയുള്ളിയും കൂടെ, അതും മൊത്തത്തിൽ തന്നെ അരിഞ്ഞിട്ടൊന്നും ഇടണ്ട, മുഴുവനായിട്ട് തന്നെ ഇട്ടാൽ മതി. അതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒരു ബ്രൗൺ കളർ ആവണ വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കോ. ലോ ഫ്ലെയിമിൽ വേണം, പെട്ടെന്ന് കരിഞ്ഞു പോകും തേങ്ങ. അപ്പോൾ അതുകൊണ്ട് ലൈറ്റ് ബ്രൗൺ കളർ ആവണ വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഏകദേശം നമ്മുടെ ഒരു തേങ്ങ ഒരു ചെറിയൊരു ബ്രൗൺ കളറായിട്ടുണ്ടല്ലേ. അപ്പം നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചിയും കൂടെ അതിനകത്തേക്ക് ഇട്ടതിന് ശേഷം വീണ്ടും ഇളക്കി കൊടുക്കാം. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. എന്തായാലും സംഭവം അടിപൊളിയായിട്ട് എല്ലാവരും ട്രൈ ചെയ്യണം. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്ര അടിപൊളിയാവുമെന്ന്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ഇടണം കേട്ടോ. ഇതിനകത്തേക്ക് നമ്മൾ കാശ്മീരിയും അതുപോലെ നമ്മുടെ എരിവുള്ള മുളക് പൊടിയോട് മിക്സ് ചെയ്തിട്ട് പൊടിച്ചതാണിത്. അപ്പം ആ മുളക് പൊടി ഇടുക, അതുപോലെ തന്നെ മല്ലിപ്പൊടി ഇടുക. മല്ലിപ്പൊടി കുറച്ചധികം ഇടണം. പിന്നെ കുറച്ച് മുളക് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് അല്പം ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇപ്പം നന്നായിട്ട് ഈ ഒരു കളറിലായിട്ടുണ്ട്. ഇത് നമ്മൾ എടുത്ത് അപ്പം തന്നെ മാറ്റി വെക്കണം. കാരണം ഒന്നാമത് നമ്മുടെ പാത്രം ചൂടായിരിക്കണോണ്ട് വീണ്ടും അതിൽ തന്നെ കിടന്നാൽ കരിയാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് വേറെ പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. ഇപ്പം നമ്മുടെ മീൻചട്ടി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചതിന് ശേഷം എണ്ണ നന്നായിട്ട് തിളയ്ക്കണം കേട്ടോ. അപ്പം എണ്ണ ഈ തിളച്ച് വന്ന സമയം കൊണ്ട് നമ്മൾ ആദ്യം തേങ്ങ എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു, അതിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ എണ്ണ തിളച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് മുഴുവനായിട്ട് തന്നെ ചെറിയുള്ളി ഇടണം. ഇപ്പോൾ കുറച്ചധികം ചെറിയുള്ളി ഇടണം. ഇതൊരു ഉള്ളിത്തീയൽ പോലെ തന്നെയാണ്. അപ്പോൾ ഉള്ളി വേണ്ട ഉള്ളിത്തീയലിന് അപ്പം നന്നായിട്ട് ചെറിയുള്ളി വേണം കേട്ടോ. അപ്പം ചെറിയുള്ളി അതുപോലെ അതിനകത്ത് കറിവേപ്പിലയും കൂടി ഇട്ട ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചെറിയുള്ളി നന്നായിട്ട് വഴണ്ടണം. ചെറിയുള്ളി നന്നായിട്ട് നമ്മൾ അരിഞ്ഞിട്ടല്ല മുഴുവനോടെയാണ് ചേർക്കണേ. അപ്പോൾ നന്നായിട്ട് വഴണ്ട് വരണം ചെറിയുള്ളി. എന്നിട്ട് അതിന് ശേഷം നമ്മൾ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒത്തിരി ഉപ്പും ഒത്തിരി മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്യുമ്പോൾ ഓൾറെഡി നമ്മൾ ആദ്യം തേങ്ങ വറുത്ത് വെച്ചതിനകത്ത് ഈ പൊടികളെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് വേണം ഇവിടെ ഇടുക, കാരണം അല്ലെങ്കിൽ ഒത്തിരി കൂടിപ്പോവും. അപ്പോൾ അത് ആ മിക്സും കൂടെ കൂടി ഇതിനകത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ നന്നായിട്ട് ഒരു വെന്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് പുളി പിഴിഞ്ഞൊഴിക്കണം. അപ്പോൾ വാളംപുളിയാണ് പിഴിഞ്ഞൊഴിക്കണേ. വാളംപുളി പിഴിഞ്ഞൊഴിക്കുക. എന്നിട്ട് അതിനകത്ത് കുറച്ച് നേരം കിടന്ന് തിളയ്ക്കട്ടെ. അപ്പം നമ്മുടെ തേങ്ങ നമ്മൾ അരച്ച് വെച്ചേക്കണേണിത്. ഈ തേങ്ങ അരച്ച് വെച്ചത് ഇതിനകത്തേക്ക് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പം അന്ന് ഇളക്കി നന്നായിട്ട് തിളച്ച് വരും കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് പാത്രം വെച്ച് അടച്ച് വെക്കുക ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട്.
അപ്പം ഇപ്പോൾ ഏകദേശം ഒരു കുറച്ച് നേരം വെച്ചാൽ മതി. കണ്ടോ, നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്കിനി ഒരല്പം ഉപ്പ് നോക്കിയതിന് ശേഷം മാത്രം ആഡ് ചെയ്യുക. ഉപ്പുണ്ടെങ്കിൽ വീണ്ടും ആഡ് ചെയ്യാൻ പോകണ്ട. കുറച്ച് ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം കൊഞ്ച് നമുക്കിടാം. അപ്പോൾ കൊഞ്ചിട്ടതിന് ശേഷം പത്ത് മിനിറ്റേ വേവിക്കാവുള്ളൂ, അല്ലെങ്കിൽ കൊഞ്ച് റബ്ബർ പോലെ ആയിപ്പോവും. അപ്പോൾ പത്ത് മിനിറ്റേ വേവിക്കാവുള്ളൂ, അപ്പോൾ പെട്ടെന്ന് വേവും കൊഞ്ച്. അപ്പോൾ നമ്മുടെ കൊഞ്ച് എന്തായാലും റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. അസാധ്യ ടേസ്റ്റായിരുന്നു. അപ്പം നിങ്ങൾ ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പം നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ. പിന്നെ ഒരു കാര്യം ഉണ്ട് കേട്ടോ, കഴിഞ്ഞില്ല, ഇതിനകത്ത് കടുക് വറുക്കണം. നമ്മൾ പറഞ്ഞു വന്നപ്പം തീർന്നു പോയി. അപ്പം നമ്മൾ ഇപ്പം നമ്മൾ കൊഞ്ചൊക്കെ റെഡി ആയിരുന്നല്ലോ. അപ്പം കടുക് വറുത്തിട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് ഇതും കൂടെ അതിനകത്തേക്ക് ആഡ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോഴത് കംപ്ലീറ്റ് ആവുള്ളൂ. ഞാൻ വറ്റൽമുളക് ചേർത്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ വറ്റൽമുളകും ഉപയോഗിക്കാം. അപ്പം എന്തായാലും അപ്പോൾ ഓക്കെ, ബൈ. നിങ്ങളെൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ഷെയറൊക്കെ ചെയ്യണേ, മറക്കരുത്. അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. Okay, bye.